அப்போ நான் சொல்லட்டுமா? ஃபோட்டோ எடுக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு போகும்.
ബാല അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അതും മുൻ ഭാര്യയായ എലിസബത്തിനെതിരെ ഭീഷണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പല പെൺകുട്ടികളും സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാല ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു.
സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാർ പറയൂ?
ഭൂരിഭാഗം ആളുകളും അങ്ങനെ പറയില്ല, പക്ഷെ പറയുന്നവരും ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. അതിലൊരു വ്യക്തിയാണ് ഈ വ്യക്തി.
പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ. എത്ര പേർക്കറിയാം? ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും
நான் இப்பவும் சில உண்மைகளை சொல்லலை.
ഇയാൾ കുറേ നാളുകൾക്ക് മുമ്പ് എലിസബത്തിനെ കുറിച്ച് പറഞ്ഞത് എലിസബത്ത് സ്വർണ്ണമെന്നാണ് പറഞ്ഞത്, ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ വ്യക്തി ഇപ്പോൾ എലിസബത്തിൻ്റെ ഫോട്ടോ പുറത്തുവിടാൻ പോകുന്നു. പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് വരുന്നു, അതും കോകിലയും ചേർന്ന്.
அதுதான் நான் இப்போவும் சொல்கிறேன். அந்த ஒரு விஷயம் இருக்குது, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனால் மாமா மாமாக்காக தான் நான் அதை சொல்லாமல் இருக்கேன். அதை சொன்னால் அது நல்லா இருக்காது.
தைரியமாக சொல்லுங்க.
ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன், அவ்வளோதான்.
ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു.
അപ്പോൾ ആ ഫോട്ടോ എടുത്തു വെച്ചിട്ടായിരിക്കും ബാല പറയുന്നത് ഞാൻ ഈ ഫോട്ടോ പുറത്തുവിടും, എന്നെക്കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. ഇതൊക്കെ എന്ത് പാടേ, ഇതൊക്കെ
മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അധപതിക്കാൻ പറ്റുമെന്ന്. അതും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കിയില്ലേ ഇയാൾ?
ഇപ്പോഴും പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകളെ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഭാര്യയുണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാൻ.
അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് മോളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ.
அப்போ நான் சொல்லட்டுமா? ஃபோட்டோ எடுக்கட்டுமா? ஜீவிதம் நஷ்டப்பட்டு போகும்.
Hello, I am Mukesh Radhamadhav. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെയധികം മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് എലിസബത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മുൻ ഭർത്താവ്, ഭർത്താവെന്ന് പറയാൻ പറ്റത്തില്ല, ഭർത്താവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൂടെ കൂടിയ ഒരു വ്യക്തി, സൗഹൃദത്തിലായിരുന്നപ്പോൾ ഇല്ലെങ്കിൽ സ്നേഹത്തോടെ ഇരുന്നപ്പോൾ പകർത്തിയ ചിത്രങ്ങൾ, അത് ഏത് രീതിയിലുള്ളതാണെന്നറിയില്ല, പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇനി ഭാവിയിൽ എന്തെങ്കിലും എന്നെക്കുറിച്ച് മോശമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഞാൻ പുറത്തുവിടും. അത് സത്യമാകുന്ന രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ കൂടെ ഉണ്ടായിരുന്ന ചിലർ വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ അത് സത്യമായി. അദ്ദേഹത്തിൻ്റെ ഭീഷണി ഇപ്പോൾ എലിസബത്തിനും കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഫോട്ടോ ഞാൻ പുറത്തുവിടും, ഫോട്ടോ പുറത്ത് വിടണോ? ഇത് ഒരു മുൻ ഭാര്യമാർക്കും ബന്ധം വേർപെടുത്തിയതിന് ശേഷം സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഇതിനോടകം തന്നെ പല ആളുകളും വ്യക്തമാക്കിയിരുന്നു. അന്ന് ആരും വിശ്വസിച്ചില്ല. ഇപ്പോൾ അത് സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ എന്തുകൊണ്ടാണ് അമൃതയും സൈലൻ്റായി ഇരുന്നതിനുള്ള ആൻസർ കൂടിയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അമൃതയുടെ മാനേജർ എന്ന് പറഞ്ഞൊരു കുട്ടി തന്നെ ഇതിനോടകം തന്നെ രംഗത്ത് വന്നിരുന്നു, ഇങ്ങനെയൊക്കെ ഇയാൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് ആ കുട്ടി പറഞ്ഞതിനകത്ത് ആ കാര്യങ്ങളെല്ലാം എത്ര പേര് ശ്രദ്ധിച്ചെന്നറിയില്ല. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഈ പറയുന്ന ബാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ ഇയാളെ പറ്റി എനിക്കറിയാം. എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക്കാരി മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഉള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ എവിടുന്ന് ഒരു താലി എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം. അതേപോലെ unnatural sex, unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആള്.
അപ്പോൾ ഈ പറയുന്ന അവസരങ്ങളിലെടുത്ത ഫോട്ടോയോ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് പ്രേരണയോടെ ചെയ്യിപ്പിച്ച ചില കാര്യങ്ങൾ അതിൻ്റെ ഫോട്ടോയോ മറ്റോ എടുത്തു വെച്ചോ ആണ് ഭീഷണിപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നാളെ മറ്റൊരാളുമായി നിൽക്കുന്ന ഫോട്ടോയായിരിക്കും പ്രചരിപ്പിക്കാൻ പോകുന്നത്. ഇതൊന്നും ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യമാണ്. ഈ ഭീഷണിപ്പെടുത്തിയത് തന്നെ വളരെയധികം കുറ്റകരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാതെ തന്നെ കൂടെ താമസിപ്പിച്ച് ആ പെൺകുട്ടിയെ വഞ്ചിച്ചു എന്ന് തന്നെയാണ് ആ പെൺകുട്ടി ഇപ്പോൾ പറയുന്നത്. ഞാൻ അനുഭവിക്കുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചു എൻ്റെ ജീവിതത്തിൽ, ഇനി എനിക്കൊന്നും എൻ്റെ ലൈഫിൽ അനുഭവിക്കാനില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നതിനടിയിൽ പല മോശം കമൻസും വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതേ സാഹചര്യത്തിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ മുൻ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് തേടി ഈ ചാനലിലോട്ട് വരണ്ട എന്നും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നടത്തുന്നത് ശരിയായ കാര്യമാണോ? ഇല്ലെങ്കിൽ ആ ആളുടെ ഫോട്ടോ പുറത്തുവിടും എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇത് ഡിവോഴ്സ് ചെയ്ത് പോകുന്ന ഓരോ പെൺകുട്ടികളും പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണിത്. പല ഫോട്ടോകൾ എടുത്ത് വെച്ചിരിക്കും, പിന്നീട് ചൂഷണത്തിന് ഇരയാക്കാനോ ഇല്ലെങ്കിൽ പേടിപ്പിച്ച് നിർത്താനോ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി അതായിട്ട് തന്നെയാണ് ഇതും കാണേണ്ടത്. അല്ലെങ്കിൽ ഈ ഫോട്ടോയെല്ലാം അവിടെ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്? അത് മോശം ഫോട്ടോയാണ് എന്ന് അറിയാമായിരുന്നിട്ടും എന്തിന് സൂക്ഷിച്ചു വെക്കുന്നു? അത് ആ പെൺകുട്ടിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, അത് സൂക്ഷിച്ചു വെച്ചതിന് ശേഷം തൻ്റെ ഭാര്യയെ കാണിക്കുകയും അത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടും എന്ന് ഭീഷണിപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഇത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അമൃതയെയും നിശബ്ദയാക്കിയത്. അമൃതയും സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ അവസാനം ആ കുട്ടി തന്നെ രംഗത്ത് വരേണ്ടി വന്നു. ഇതൊക്കെയാണ് സംഭവിച്ചു എന്ന് ആ കുട്ടിയാണ് പുറത്തു പറയുന്നത്. എന്തായാലും എലിസബത്ത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവല്ല. പക്ഷേ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റ് അടിച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് മോളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്, എലിസബത്ത് ബാലയെ എവിടെ ആക്ഷേപിച്ചായിട്ടും നമ്മൾ ആരും കണ്ടിട്ടില്ല. ഒരു മോശം വാക്കുപോലും എലിസബത്ത് പേരെടുത്ത് ബാലയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് പറയുമോ എന്ന് തെറ്റിദ്ധരിച്ച് പേടിച്ച് മുൻകൂട്ടി എറിഞ്ഞ ഒരു എറിയാണ് ഇക്കാര്യങ്ങളെല്ലാം. അത് വിശ്വസിച്ചു പോയതാണ് കോകിലയുടെ തെറ്റ്.
அதே மாதிரி இவ்வளோ நாள் இது பண்ணாதவங்க இப்போ சடனாக வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்லுவேன் உங்களுக்கே தெரியும். அவங்க சடனாக வந்து ஏதோ தப்பு தப்பாக ஏதோ சொல்கிறாங்க. பட் நாங்கள் எங்கள் சைட்லேருந்து நாங்கள் எதுவுமே எங்கள் தப்பு எதுவுமே கிடையாது. நாங்கள் அமைதியாக நாங்கள் எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்கள் சந்தோஷமாக போயிட்டுருக்கோம். எங்கள் எங்கள் இதில் வந்து டிஸ்டர்ப் பண்ணாமல் அவங்க அவங்க வழி பார்த்துட்டு போனால் நல்லாயிருக்கும். அவ்வளோதான் நான் சொல்கிறேன். அதுவும் தேவையில்லாமல் தப்பு தப்பாக மாமா பற்றி சொன்னால் அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்கிறேன், எங்களை டிஸ்டர்ப் பண்ணாமல் இருந்தால் சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ணுற மாதிரி இருந்தால் அது என்னென்னு நான் கண்டிப்பாக சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பர்மிஷன் கேட்க மாட்டேன்.
സത്യാവസ്ഥ പറയുകയാണെങ്കിൽ എലിസബത്ത് ഒന്നും തുറന്നു പറയാത്തത് കൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ എലിസബത്തിന് മകളുണ്ടായിരുന്നെങ്കിൽ, അമൃതയുടെ കുട്ടി ചെയ്തതിൻ്റെ കൂട്ടൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എല്ലാം പൂട്ടിക്കിട്ടി വീണ്ടും പോകേണ്ട അവസ്ഥ വന്നേനെ. അങ്ങനെ ഒരാളെ എലിസബത്തിന് ഇല്ലാത്തത് ബാലയുടെ ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് അമൃതയ്ക്ക് വേണ്ടി തുറന്നു പറയാനുള്ളത് ആ കുട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ചർച്ചാ വിഷയമായി. ഇപ്പോൾ അമൃതയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. അന്ന് എലിസബത്തിനെ കുറിച്ച് പറഞ്ഞത് സ്വർണമെന്നായിരുന്നു. ആ സ്വർണം ഇപ്പോൾ എങ്ങനെ ബാലയ്ക്ക് പിച്ചളയായി എന്നറിയാൻ വയ്യ. സാഹചര്യത്തിനനുസരിച്ച് പിച്ചളയാക്കുന്നതാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി ശരി തെറ്റുകൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
குலு குலு வெண்பனி போல்.